ഹലോ ഗെയ്സ്, എന്തുണ്ട് വിശേഷം? നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിൽ വളർത്തിയ പച്ചക്കറികളുടെയൊക്കെ വീഡിയോ ആണ്. വഴുതന, അതുപോലെ കോളിഫ്ലവർ. കോളിഫ്ലവറൊക്കെ നടുവാണെങ്കിൽ നല്ല വെയിലുള്ളിടത്ത് നടണം. അതുപോലെ ജൈവവളം അതേ ഉപയോഗിക്കാവൂ. ഇത് നീലക്കാന്താരി. ആ ഭാഗം മൊത്തം എല്ലാം ഉണ്ട്. ചീര, പച്ചച്ചീരയുണ്ട്, ചുമന്നയുണ്ട്. ഇത് കോളിഫ്ലവർ അവിടുന്ന് കുറച്ച് മുന്നോട്ടുണ്ട്. ഏകദേശം എല്ലാം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ചെറിയൊരു റോബസ്റ്റ. ഇനി വഴുതനങ്ങ കാണാം പല ടൈപ്പിൽ. അത് മഞ്ഞ കളറ്, ഇത് പച്ചച്ചീര. അതെല്ലാം കുറച്ച് കട്ട് ചെയ്തെടുത്ത് അതും വഴുതനയാണ്. ഇത് പച്ചച്ചീര, ഇത് ചുവപ്പ്. എല്ലാം ജൈവവളവും പിന്നെ ചാണകം, പച്ചില എല്ലാം കൂടെ ഇട്ട് കമ്പോസ്റ്റുണ്ട്, എല്ലാം കൂടെ ചെയ്തിടുന്നത് അത് നല്ലതുപോലെ പിടിക്കുകയും ചെയ്യും. ഈ കോളിഫ്ലവർ നടുന്നിടത്ത് നല്ല വെയിലുണ്ടെങ്കിലേ അത് പിടിക്കത്തുള്ളൂ. നല്ല റിസൾട്ടുണ്ട് കേട്ടോ. നമുക്ക് നടാൻ ഗ്രോ ബാഗിലൊക്കെ വെച്ച് നടാൻ പറ്റും. ഇവിടെയും അതൊക്കെ തന്നെ വഴുതന. ഇതിനകത്ത് നല്ലതുപോലെ പിടിക്കും വഴുതന. കുറേ കിട്ടിയത് ഇതിലേ. ഇടയ്ക്ക് കോഴിയുടെയും കിളിയുടെയൊക്കെ സൗണ്ടുണ്ട്. അതുകൂടെ എല്ലാം വളർത്തുന്നുണ്ട് അതിൻ്റെ. ഇപ്പോൾ വലുതായിട്ട് കരഞ്ഞില്ലേ ആ ബ്രഹ്മ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇനി നമുക്ക് കമ്പിളി നാരങ്ങ, കമ്പിളി മൂസ് എന്നൊക്കെ ഓരോരുത്തർ പറയും. മധുര നാരങ്ങ ഉണ്ടല്ലോ ആ സംഭവം, അത് കുറച്ച് പിടിച്ച് നിൽപ്പുണ്ട്. ഓരോരുത്തർ വന്ന് ചോദിക്കുന്നുണ്ട്. അത് കൊണ്ട് വിളയാറായി, മഞ്ഞ കളറായി വരുന്നുണ്ട്. ഓരോരുത്തർ ഇനി വരുന്നവർക്ക് ചോദിച്ചവർക്ക് എല്ലാം കൊടുക്കേണ്ടി വരും. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മൂന്ന് മൂന്ന് വർഷം കായ്ക്കുന്ന തേങ്ങ. അതിന് മൂട്ടിലെല്ലാം ഓല തന്നെ വെട്ടി വളമിട്ടിട്ട് ഓല വെട്ടിയിട്ട് തണുപ്പുള്ള വെള്ളം ഒഴിച്ചിട്ടിരിക്കും. ഇതിൽ താമര, ആമ്പൽ ടൈപ്പ്. ഇത് ഒരു തെങ്ങി തേങ്ങയിൽ തന്നെ രണ്ട് തെങ്ങുണ്ടായതാണ്. ഈ സമയത്ത് നല്ല വെയിലായതുകൊണ്ട് എല്ലാത്തിൻ്റെയും മൂട്ടിൽ ഓല വെട്ടിയിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് നേഴ്സറിയിൽ നിന്ന് മേടിച്ചൊരു ചെടിയാണ്.
ഇവിടെ ഒരു റോബസ്റ്റ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ ഇതാണ് റോബസ്റ്റ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മുന്നോട്ടുള്ള വീഡിയോയ്ക്കും ഷോർട്സിനും എല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.